3 ലക്ഷം രൂപ മുടക്കി ഒരു ഫാം തുടങ്ങി. ഒരു വർഷം കൊണ്ട് നേടിയത് മുടക്കുമുതലിന് മുകളിൽ. അത് ആത്മവിശ്വാസം നൽകിയപ്പോൾ സംരംഭം വിപുലീകരിച്ചു. കോഴിക്കോട് ചെട്ടിക്കുളം കണ്ണനാരി വീട്ടിൽ ടി സോനുവിന്റെ മത്സ്യകൃഷിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കുട്ടിക്കാലം മുതൽ മത്സ്യങ്ങളുമായി ചങ്ങാത്തത്തിലാണെങ്കിലും 6 വർഷമായി വാണിജ്യാടിസ്ഥാനത്തിൽ അലങ്കാര മത്സ്യകൃഷി ചെയ്യുകയാണ് ഈ യുവാവ്. എല്ലാവരെയും പോലെ തുടക്കം ഗപ്പിയിൽ നിന്ന്, അതും വീടിന്റെ ടെറസിൽ. ഒപ്പം ഓസ്കാർ മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. 3 വർഷത്തോളം ഗപ്പികളെ വളർത്തി. എന്നാൽ കോവിഡിന് ശേഷം ഗപ്പിയുടെ വിപണിയും പ്രചാരവും നഷ്ടപ്പെട്ടു. അതോടെ പൂർണ്ണമായും ഓസ്കറിലേക്ക് ചുവടുമാറി. ഇന്ന് albino tiger, fire red, black tiger, copper എന്നിങ്ങനെ നാലിനം ഓസ്കറുകളുടെ മികച്ച പേരന്റ് സ്റ്റോക്കിൽ നിന്ന് വർഷം 6 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നേടുന്നു ഈ യുവാവ്. ഒരു വശത്ത് പുഴയും മറുവശത്ത് കടലുമായതിനാൽ ഓസ്കർ മത്സ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വെള്ളമാണ് ഈ പ്രദേശത്തുള്ളതെന്ന് സോനു പറയുന്നു. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങൾക്ക് നല്ല നിറവും വലിപ്പവും ലഭിക്കുന്നുണ്ട്. ഫെബ്രുവരി മുതൽ ജൂലൈ വരെയാണ് ഓസ്കർ മത്സ്യങ്ങളുടെ പ്രജനനകാലം. ഈ കാലമാകുമ്പോൾ മത്സ്യങ്ങളെ ജോഡി തിരിച്ച് അക്വേറിയത്തിലോ ഫ്രിഡ്ജ് ബോക്സിലോ ഇടും. ഒപ്പം ഒരു ടൈൽ കഷ്ണം നിലത്ത് വെച്ചു കൊടുക്കും. ടൈലിലാണ് മത്സ്യങ്ങൾ മുട്ട പതിപ്പിക്കുക. മുട്ടയിട്ട ശേഷം ഈ ടൈൽ മറ്റൊരു അക്വേറിയത്തിലേക്ക് മാറ്റി വയ്ക്കും. എല്ലാ മുട്ടകളും വിരിയാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ വിരിയാത്ത മുട്ടകൾ നശിക്കുമ്പോൾ ഫംഗൽ അണുബാധയ്ക്ക് സാധ്യതയേറെ. അതിനാൽ മുട്ട മാറ്റിവെക്കുന്ന ടാങ്കിലെ വെള്ളത്തിൽ മെത്തിലിൻ ബ്ലൂ ചേർക്കാറുണ്ട്. 2 ദിവസം കൊണ്ട് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾ തനിയെ നീന്തി തുടങ്ങാൻ 9 ദിവസത്തോളം വേണം. ഈ സമയത്ത് ആർട്ടീമിയ 3 മണിക്കൂർ ഇടവിട്ട് നൽകും. 10 ദിവസം ആർട്ടീമിയ കൊടുത്ത ശേഷം മൊയിനിയാണ് പിന്നെ നൽകുന്നത്. ഒരു മാസം കൊണ്ട് കുഞ്ഞുങ്ങൾ 1 ഇഞ്ച് വലുപ്പത്തിലെത്തും. ഈ പ്രായത്തിലാണ് വിൽപ്പന. ഒരു കുഞ്ഞിന് 20 രൂപയാണ് ലഭിക്കുക. ഓരോ മാസവും നിശ്ചിത എണ്ണം മത്സ്യക്കുഞ്ഞുങ്ങളെ വലുതാക്കി മാറ്റിയിടാറുണ്ട്. പ്രജനനകാലം അവസാനിക്കുമ്പോൾ വിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ കരുതൽ. പ്രജനനകാലത്തിന് ശേഷവും കുഞ്ഞുങ്ങൾ വിൽക്കാനുണ്ടാവും. അതായത് വർഷം മുഴുവൻ ഇവിടെ മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട്. എന്നാൽ ഈ കാലയളവിൽ 4 ഇഞ്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെയാണ് വിൽക്കുക. 4 ഇഞ്ച് വലുപ്പത്തിലെത്താൻ 4 മാസമാണ് വേണ്ടത്. ഇത്തവണ പേരന്റ് സ്റ്റോക്കിലെ മത്സ്യങ്ങളുടെ എണ്ണം 100 ജോഡിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട് സോനു. കഴിഞ്ഞ വർഷം 40 ജോഡിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവയെ പരിപാലിക്കുക അല്പം ചെലവുള്ള കാര്യമാണ്. കാരണം വലിയ മത്സ്യങ്ങൾക്ക് ചെമ്മീനാണ് പ്രധാന തീറ്റ. മത്സ്യങ്ങളുടെ നിറവും ആരോഗ്യവുമെല്ലാം മെച്ചപ്പെടുന്നതും നല്ല കുട്ടികളെ ലഭിക്കുന്നതും ചെമ്മീൻ നൽകുമ്പോഴാണ്. ഒപ്പം പെല്ലറ്റ് തീറ്റയും കൊടുക്കാറുണ്ട്.
ടെറസിലായിരുന്നു ആദ്യമായി മത്സ്യങ്ങളെ ബ്രീഡ് ചെയ്തത്. പിന്നീട് സ്ഥലം പോരാതെ വന്നപ്പോൾ വീടിനോട് ചേർന്ന് ഒരു ചെറിയ ഷെഡ് നിർമ്മിച്ചു. ഷെഡ്, അക്വേറിയം, ഫ്രീസർ, ഇൻവെർട്ടർ എന്നിവയെല്ലാം കൂടി 3 ലക്ഷം രൂപയോളം ചെലവായി. മുടക്കുമുതലിലും കൂടുതൽ ആ വർഷം തന്നെ നേടാനായത് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അടുത്തിടെ വലിയ ഷെഡ് നിർമ്മിച്ചു. ഇവിടെ 10 അടി നീളവും 5 അടി വീതിയും 2 അടി ഉയരവുമുള്ള 10 ഫൈബർ ടാങ്കുകളെത്തി. ഒരു ഫൈബർ ടാങ്കിൽ 500 മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തി 4 ഇഞ്ച് വലുപ്പത്തിലെത്തിക്കാം. ഓരോ ടാങ്കിനും ബയോഫിൽട്ടർ വെച്ചിരിക്കുന്നതിനാൽ ദിവസേന മത്സ്യങ്ങളുടെ വിസർജ്യം മാത്രം ടാങ്കിൽ നിന്ന് നീക്കം ചെയ്താൽ മതി. മുൻപ് ഫിൽട്ടർ വെച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ജലനഷ്ടം ഉണ്ടാകുന്നുണ്ടായിരുന്നു. വലിയ 2 സിമന്റ് ടാങ്കുകളും ഇവിടെയുണ്ട്. പ്രജനന കാലം വരെ മത്സ്യങ്ങളെ ഒരുമിച്ച് ഇതിലാണ് പാർപ്പിക്കുക. പുതിയ ഷെഡിനും ടാങ്കുകൾക്കെല്ലാമായി 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവായിട്ടുണ്ട്. എല്ലാ ടാങ്കുകളിലേക്കുള്ള വെള്ളം എത്തിക്കുന്നതിനും വെള്ളം കളയുന്നതിനും വാൽവ് സംവിധാനം ഏറെ സഹായിക്കുന്നുണ്ട്. മൊത്ത വിൽപ്പന രീതിയിലാണ് കുഞ്ഞുങ്ങളുടെ വിൽപ്പന. കുട്ടികളെ എടുക്കുന്ന സ്ഥിരം കച്ചവടക്കാരുണ്ട്. പ്രധാനമായും മുംബൈ, ചെന്നൈ പോലുള്ള നഗരങ്ങളിലേക്കാണ് കുഞ്ഞുങ്ങൾ പോകുന്നത്. ഓസ്കർ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഹാച്ചറി ടാങ്കുകൾ ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിച്ചവയാണ്. ചില്ല് ടാങ്കുകൾ വയ്ക്കുന്നതിനുള്ള സ്റ്റാൻഡുകൾ നിർമ്മിക്കുന്ന തുക കൊണ്ട് ടാങ്കുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. വിപണിയിൽ രണ്ടാം തരമായി ലഭിക്കുന്ന ടൈൽ ഉപയോഗിച്ചാണ് ഈ ടാങ്കുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അലമാര പോലെ ടൈൽ ഉപയോഗിച്ച് നിർമ്മിച്ച ടാങ്കിന്റെ മുൻവശത്ത് ഗ്ലാസ് ഒട്ടിച്ചിരിക്കുന്നു. ഓരോ ടാങ്കിലും വെള്ളം നിറയുന്നത് ഓട്ടോമാറ്റിക് രീതിയിൽ. വെള്ളം അധികമായാൽ തനിയെ നിൽക്കാൻ ഫ്ലോട്ട് ബോളും അധിക ജലം പുറത്തേക്ക് പോകാൻ ഉള്ളിൽ നിന്ന് തന്നെ ഓവർഫ്ലോയും വെച്ചിട്ടുണ്ട്. ഓസ്കർ കൂടാതെ crayfish, black ghost, discus, angel, guppy, polar white എന്നിവയുമുണ്ട്. ബ്രീഡിങ്ങിൽ അധികമാരും കൈവയ്ക്കാത്ത മത്സ്യമാണ് ബ്ലാക്ക് ഗോസ്റ്റ്. മത്സ്യങ്ങൾ കൂട്ടത്തോടെ വളരുന്ന ടാങ്കിൽ ഫ്ലോർ മാറ്റ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടും. അതിലാണ് അവ മുട്ടയിടുക. 2 ഇഞ്ച് വലുപ്പത്തിൽ വിൽക്കുന്നു.